الصلاة والسلام على من لا نبي بعده صحيح الترغيب والترهيب كتاب السنة إلى التحديث وعن معاوية رضي الله عنه قال قام فينا رسول الله صلى الله عليه وسلم فقال معاوية رضي الله عنه حديث النبي صلى الله عليه وسلم صحابي الله ألا إن من كان قبلكم من أهل الكتاب افترقوا على ثنتين وسبعين مله. نغلى من نغلى بن بلور أهل الكتاب الباطج ونسارك. افترقوا على ثنتين وسبعين مله. أو الوتر الرباط نغلى بن وإن هذه الأمة ستفترق على ثلاث وسبعين. يومة راني بصلى الله عليه وسلم وأمته ൂന്ന് വിഭാഗങ്ങളായി കക്ഷികളായി ഭിന്നിക്കും അതിൽ എഴുപത്തിരണ്ട് വിഭാഗം നരകത്തിലാണ് ഒന്ന് ഒന്നാണ് അൽ ജമാഅ എന്ന് പറയുന്നത് ഇതും വിദേഹത്തിന്റെ കക്ഷികളെ അവരുടെ അപകടത്തെ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ ബോധ്യപ്പെടുത്തുന്ന ഏതാണ് ഹത്തിന്റെ മാർഗം എന്ന് വേർതിരിക്കുന്ന ഒരു ഹദീസാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇർബാഹുഷാരി പോലെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഹദീസാണ് ഈ ഹദീസിനെ തന്നെ വേറെ ചില രൂപത്തുകളിൽ കാണാം ജൂതന്മാർ എഴുപത്തിയൊന്ന് യുവാങ്ങളായി വിഭിന്നിച്ചു അതിൽ എഴുപത് നരകത്തിലാണ് ഒന്ന് സ്വർഗത്തിലാണ് അതുപോലെ നസാറാക്കൾ എഴുപത്തിരണ്ട് വിഭാഗം അതിൽ എഴുപത്തി ഒന്ന് നരകത്തിലാണ് ഒന്ന് സ്വർഗത്തിലാണ് ഈ ഉമ്മറ്റ് എഴുപത്തിമൂന്ന് വിഭാഗം അതിൽ എഴുപത്തിരണ്ട് നരകത്തിലാണ് ഒന്ന് സ്വർഗത്തിലാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നരകത്തിലാണ് എന്ന് പറയുന്നത് നരകത്തിൽ മുഹല്ലദൻ എന്ന അർത്ഥത്തിലല്ല ശാശ്വതമായി നരകത്തിലാകും അർത്ഥത്തിലല്ല നരകപ്രവേശനത്തിന് കാരണമാകുന്ന ഗൗരവമുള്ള കാര്യമാണ് അവര് സംഭവിച്ചിട്ടുള്ളത് അഥവാ ബിദേത്തുകളെയാണ് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ എല്ലാം കുഫറിലെത്തുന്നതല്ല മുഖഫറയായതുമുണ്ട് മുഫസ്സറയായതും അതായത് കുഫി കുഫറാകുന്ന ബിദേവത്തുമുണ്ട് അതല്ലാത്തതുമുണ്ട് അപ്പോൾ ബിദേത്തിന്റെ കക്ഷികളെ മൊത്തത്തിലാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാൽ നരകം ശാശ്വതമാകും എന്നുള്ള അർത്ഥത്തിലല്ല നരകത്തിന് കാരണമാകുന്ന മാർഗത്തിലാണ് അവരുള്ളത് എന്നാൽ വവാഹിന്ന ഒന്നാണ് സ്വർഗത്തിലുള്ളത് ഒന്ന് നരകപ്രവേശനമില്ലാതെ നേരെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അതാണ് നമ്മൾ എല്ലാവരും പരിശ്രമിക്കേണ്ടത് എന്നിട്ട് അലൈഹിം പറഞ്ഞു വാഹി അൽ ജമാ അതാണ് ജമാ വേറെ ചില വിവാഹം സുഹാബികൾ ഒരു വിഭാഗം മാത്രമേ എന്ന് കേട്ടപ്പോ ചോദിച്ചു ഏതാണ് ആ കൂട്ടർ അപ്പൊ നബിസവലു അലൈഹി പറഞ്ഞു ഞാനും എന്റെ സുഹാബികളും ഏതൊരു മാർഗത്തിലാണോ ഏതൊരു വിശ്വാസത്തിലാണോ ഏതൊരു കർമ്മങ്ങളിലാണോ ഏതൊരു മാർഗത്തിലാണോ നിലകൊള്ളുന്നത് അതിൽ നിലകൊള്ളുന്നവരാണ് എന്ന് അലൈഹി അലൈഹു പറഞ്ഞത് കാണാം അപ്പൊ നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള പല ിലും പല കക്ഷികളായിട്ട് മുസ്ലിം വേർതിരിയുമ്പോഴും നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മാർഗം നബ് സലഹ്ലഹുസ് പഠിപ്പിച്ചു വന്നിട്ടുണ്ട് അത് ജമാല സഹാബികൾ ഏതൊരു മാർഗത്തിലായിരുന്നോ ആ മാർഗം സ്വീകരിക്കലാണ് പലപ്പോഴും നമ്മുടെ നാടുകളിലെല്ലാം കേൾക്കുന്ന ഒരു കാര്യമാണ് സഹാബികളുടെ മാർഗം പിൻപറ്റണമെന്ന് പറയുന്ന സെലഫുകൾ അവർ മുസ്ലിമികൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്നവരാണ് അവരെ കക്ഷികളായി തിരിക്കുന്നവരാണ് എന്ന് പറയുന്നത് കാണാം എന്നാൽ ആളുകളെ ഒരുമിപ്പിക്കാൻ മുസ്ലിമികൾ ഒരുമിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരുമിക്കാൻ പറ്റുള്ളൂ ആ ഒരുമിക്കാനുള്ള മാർഗം അത് സഹാബികളുടെ മാർഗം പിൻപറ്റുക എന്നുള്ളതാണ് അപ്പൊ ഈ ഹദീസ് ഭിന്നിക്കുന്നതിന്റെ കക്ഷികളായി തിരിയുന്നതിന്റെ ഗൗരവവും സഹാബികളുടെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത് നരകത്തിലേക്കുള്ള മാർഗത്തിലേക്കുള്ളതാണ് എന്നറിയിക്കുകയും ചെയ്യുന്ന ഗൗരവമുള്ള ഹദീസാണ് അതിന്റെ വേറൊരു വായത്തിൽ ഇത്ര കൂടി വന്നിട്ടുണ്ട് എന്റെ ഉമ്മത്തിൽ ചില ആളുകൾ ഉണ്ടാവും ചില സംഘങ്ങളുണ്ടാകും അവർ അവരുടെ ഇച്ഛകൾക്കനുസരിച്ചിട്ടാവും അവർ ജീവിക്കുക ഇച്ഛകളായിരിക്കും അവരുണ്ടാവ കൂടുതൽ ഉണ്ടാകുക ഏതുപോലെ ഒരു മനുഷ്യന്റെ മേത്ത് പേ ബാധിച്ചാൽ അഥവാ പേ ബാധിക്കുന്ന നായ കടിച്ചാൽ പേ ശരീരത്തിലേക്ക് ഒഴുകുന്നത് പോലെ അത്രത്തോളം പടർന്നു വന്തരിച്ച അവസ്ഥയിൽ ഹവയെ പിൻപറ്റുന്ന ആളുകൾ വരും അത് ഒരു നരമ്പോ ഒരു പിന്നെ സന്ധ്യയോ വിട്ടു പോകാതെ എല്ലാ ഭാഗത്തേക്കും അത് പടർന്നു വന്നിരിക്കും അതുപോലെ തന്നെ ഇച്ഛകൾ ബാധിച്ച ആളുകൾ ഉണ്ടാകും ഇവിടെയും ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികളെയാണ് കാരണം സുന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനൂലായിരിക്കും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്ധരിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സുന്നതിനെ പറ്റി സുന്നത്തിന്റെ ആളുകൾ സംസാരിക്കുക എന്നാൽ ൾ സംസാരിക്കുക ഒന്ന് അവർ ഹവയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് തോന്നിയത് അവർ പറയൂ അല്ലെങ്കിൽ ഇസ്തെഹസാൻ ഒരു കാര്യം ഇതല്ലേ നല്ലത് എന്നുള്ള അർത്ഥത്തിൽ അല്ലെങ്കിൽ അറാത് അവരുടെ വൈകാരികമായ താൽപര്യങ്ങൾ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അറാ അവരുടെ അഭിപ്രായങ്ങൾ വീക്ഷണങ്ങൾ ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഒരിക്കലും ഒരു പ്രമാണത്തിന്റെ അടിസ്ഥാനം ഉണ്ടാവില്ല ഓരോ അഭിപ്രായങ്ങളും നല്ലതല്ലേ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ഓരോ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആയിരിക്കും ഇദ്ദേഹത്തിന്റെ പിന്നിൽ എന്നാൽ സുന്നത്തിന്റെ ആളുകൾ അവർ പ്രമാണത്തിന്റെ പിന്നിലായിരിക്കും ഇനി ഹവ ബാധിച്ചു കഴിഞ്ഞാലോ ദേഹത്തെ പിൻപറ്റി നമുക്ക് തോന്നുന്നതാണ് ദീനിന്റെ താല്പര്യങ്ങൾ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ അങ്ങനെ ഒരു സമൂഹം ഉണ്ടാവും അലുഖലാ പറഞ്ഞത് അവർ അത്രത്തോളം അവരുടെ ഇച്ഛകൾ അഥവാ ഒരു പേ ബാധിച്ച മനുഷ്യന്റെ മേത്ത് അത് വ്യാപിക്കുന്നത് പോലെ ഇച്ഛകളെ പിൻപറ്റുന്നത് ബാധിച്ച മനുഷ്യനായിട്ട് ആളുകൾ ഉണ്ടാകും എന്ന് കാണാം ഗൗരവമുള്ള കാര്യമാണ് ഈ ഈ വിദഗ്ധുകളും അതുപോലെ തന്നെ ഈ ഇച്ഛകളെ പിൻപറ്റലും അടുത്ത ഹദീസ് അബി റളിയല്ലാഹു അൻഹു അനി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി അടുത്ത് ഞാൻ നിങ്ങളുടെ മേലെ ഏറ്റവും ഭയപ്പെടുന്ന കാര്യം പിഴപ്പിച്ചു കളയുന്ന അല്ലെങ്കിൽ അതിലേക്ക് മുഴുകി കളയുന്ന ഇച്ഛകളയാ ി ബുത്തൂനിക്കും ഫുറൂജിക്കും നിങ്ങളുടെ വയറുകളുടെയും അതുപോലെ നിങ്ങളുടെ ഊഹ്യസ്ഥാനങ്ങളുടെയും മുതലില്ലാത്തിൽ ഹവ അതുപോലെ നേർമാർഗത്തിൽ നിന്ന് തെറ്റിക്കള തെറ്റിച്ചു കളയുന്ന ഇച്ഛകളെയുമാണ് ഭയപ്പെടുന്നത് അതായത് പിശാജിന് ഷേദാന മനുഷ്യന്റെ മേലെ അവനെ തെറ്റിക്കാനുള്ള രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഷെഹവാത്തുകളാണ് രണ്ട് ശുഹാത്തുകളാണ് ഷെഹവാത്തുകൾ എന്ന് പറഞ്ഞാൽ അവന്റെ താല്പര്യങ്ങൾ അവന്റെ ശാരീരികമായിട്ടുള്ള താല്പര്യങ്ങൾ അതിലേക്ക് അവനെ നയിച്ചുകൊണ്ട് പാപങ്ങൾ വീഴ്ത്തിക്കുക എന്നുള്ള ശുഭഹത്തുകൾ എന്ന് പറഞ്ഞാൽ അവന്റെ കൽബിലുള്ള അവന്റെ ഈമാനും അവന്റെ അഴിവും അവന്റെ വിശ്വാസത്തിലും പിഴച്ച കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇവിടെ നബിസ് അലൈഹുസ് ഭയപ്പെട്ടത് പറയുന്നത് ഷഹ്വത്തുകളുടെ അസ്ലു എന്ന് പറഞ്ഞാൽ ഒരാളുടെ വയറിന്റെയും ഗുഹ്യസ്ഥാനത്തിന്റെയും ആണ് അതായത് വയറിന്റെ എന്ന് പറഞ്ഞാൽ അവൻ ഭക്ഷിക്കാൻ വേണ്ടി ഹറാമുകൾ ഹറാമായ സമ്പാദ്യം നേടുന്ന അല്ലെങ്കിൽ ഹറാമായ ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ അതിനോടുള്ള രീതിയിൽ ഹറാമായി പോകുന്ന അവസ്ഥ ഇനി എന്ന് പറഞ്ഞാൽ ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് അന്യ സ്ത്രീകളിലേക്കുള്ള നോട്ടം വ്യഭിചാരം അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ഈ രണ്ടെണ്ണം മനുഷ്യനെ വളരെയധികം തെറ്റിച്ചു കളയുന്ന അവനെ അതിന്റെ പടുകുഴിയിലേക്ക് വീഴ്ത്തി കളയുന്ന ഷെഹ്വറ്റുകളാണ് അതുപോലെ പോലില്ലാത്തിൽ ഹവ നേരായ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന കാര്യമാണ് ഹവ എന്നുള്ളത് അഥവാ ദീനിൽ പ്രമാണങ്ങളെ പ്രമാണങ്ങൾക്ക് കീഴൊതുങ്ങണം എന്നതില്ലാതെ ഒരാളുടെ ഇച്ഛക്ക് നേരത്തെ പറഞ്ഞതുപോലെ അവന് ശരിയായി തോന്നുന്ന അവന് താൽപ്പര്യം തോന്നുന്ന അവന് വൈകാരികമായി തോന്നുന്ന കാര്യങ്ങൾ അത് ചെയ്യുക അതാണ് ഇച്ഛ എന്ന് പറഞ്ഞാൽ അങ്ങനെ ദീനിൽ ചെയ്തു തുടങ്ങിയാൽ അഥവാ വിദഗ്ധുകൾ വീണ് കഴിഞ്ഞാൽ അവൻ നേരായ മാർഗത്തിൽ നിന്ന് സുറാത്തുൽ മുസ്തീമിൽ നിന്ന് പിഴച്ചുപോകുന്നതാണ് വളരെ ഭയപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണത് ഇത് വലിയൊരു ഹദീസിന്റെ ഒരു ഭാഗമാണ് ഈ ഹദീസ് ഇൻഷാ ഈ ഹദീസിനെ പറ്റി വരുന്നുണ്ട് ഈ ഭാഗം പറയാം ആളുകളെ നശിക്കുന്ന നശിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ രക്ഷ നൽകുന്നതും മൂന്ന് കാര്യങ്ങൾ നശിപ്പിക്കുന്നതും എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ട് അപ്പോൾ അതിൽ നാശം വരുത്തുന്ന ഒരാളെ നശിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ട് അതിൽ അനുസരിക്കപ്പെടുന്ന <mupee> വിശിക്ക് മുത്ത അവന്റെ പിൻപറ്റപ്പെടുന്ന ഇച്ഛാൽ ഒരാളുടെ സ്വന്തത്തിൽ അവന് ഋജിബ് തോന്നുക എന്നുള്ളത് ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവനെ പിഴപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണത് ഒന്നാമത് പറഞ്ഞെന്താ ഫുൻ എന്ന് പറഞ്ഞാൽ പിശുഖ് എന്നുള്ളതാണ് ചില ആളുകൾക്ക് അവർക്ക് ഫിത്രീ ആയിട്ട് തന്നെ പിശുക്ക് ഉണ്ടാവും അവർക്ക് പണം ചെലവഴിക്കുന്നതിൽ എന്തെങ്കിലും കൊടുക്കുന്നതിൽ നിർബന്ധമായത് തന്നെ സ്വന്തം കുടുംബത്തിന് ചെലവഴിക്കുന്നത് തന്നെ ആളുകൾ ഉണ്ടാവും അതിനു പുറമെ അവൻ നിർബന്ധമായി കൊടുക്കേണ്ട സക്കാത്ത് കൊടുക്കാൻ അല്ലാതെ സ്വതക്കുകൾ കൊടുക്കാൻ അവൻ ഫിത്രിയായ പിശുക്കുള്ള ആളുകൾ ഉണ്ടാവും പക്ഷെ ആ ഷുഹിനെ ആ ബുഹലിനെ അവൻ മാറ്റിയെടുക്കേണ്ടത് അവൻ അവന്റെ സ്വന്തത്തെ അതപു പഠിപ്പിച്ചുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് ധാരാളം സ്വതക്ക നൽകിയും നിർബന്ധമായ ഹക്കുകൾ വീട്ടണം അതിനു പുറമെ സ്വതക്ക നൽകിയുമെല്ലാം മറ്റും ചെലവഴിക്കുകയാണ് അവൻ ചെയ്യേണ്ടത് അപ്പോ ആ അത് അത് അങ്ങനെ ചെയ്യാതെ പിശുക്ക് അനുസരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാതെ ഐച്ഛികമായതും ചെയ്യാതെ അത് അവനെ നാശത്തിലേക്ക് നയിക്കും രണ്ടാമത്തേത് പറഞ്ഞത് മുറ്റ പിൻപറ്റപ്പെടുന്ന ഇച്ഛ ഹവ എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകും അവന്റേതായ ചില ചിന്തകളും അവന്റേതായ ചില താല്പര്യങ്ങളും എല്ലാം ഉണ്ടാകും ഒരു മുസ്ലിം വിജയിക്കുന്ന എപ്പോഴാണ് അവന്റെ ഇച്ഛകളെക്കാളും അവന്റെ താല്പര്യങ്ങളെക്കാളും അവന്റെ വൈകാരികതയെക്കാളും അവന്റെ ഇഷ്ടത്തെക്കാളും അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞൊരു പ്രമാണം വന്നു അതിൽ കീഴ് ടുത്താണ് അതല്ലാതെ ഒരാളെ ഇച്ഛ പിൻപറ്റാൻ തുടങ്ങിയാലും അവൻ നാശത്തിലേക്ക് എത്തും മൂന്നാമത് പറഞ്ഞു അവന്റെ സ്വന്തത്തിൽ ഋജുബു പാപങ്ങളെക്കാൾ ഭയപ്പെട്ട കാര്യമാണ് ഋജിബ് ഞാൻ നല്ല കുഴപ്പമില്ല ഞാൻ നല്ലൊരു അവസ്ഥയിലാണ് അല്ലെങ്കിൽ ഞാൻ നല്ലൊരാളാണ് അല്ലെങ്കിൽ ഞാൻ നല്ലതാണ് ആ നിലക്ക് അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ആ രീതിയിൽ സ്വന്തത്തിൽ ഞാൻ തോന്നുന്ന അത്ഭുതം കൂറുക എന്നുള്ളത് അങ്ങനെ ഒരാൾ തോന്നി തുടങ്ങിയാൽ അവന് വിവരം ില്ലാത്തതിന്റെ അടയാളമാണ് അത് ഒരാൾ കുജിബുണ്ടാവുക എന്നുള്ളത് അള്ളാഹു സുബാൻ ഒരു മുമ്പിൽ കിഴതുങ്ങാതെ ഞാൻ നല്ലൊരാളാണ് അല്ലെങ്കിൽ ഞാൻ നല്ലൊരു അവസ്ഥയിലാണ് അതായത് അത് ഞാൻ എന്റെ കഴിവുകൊണ്ട് അങ്ങനെ ആയതാണ് എന്നുള്ള നിലക്കെല്ലാം ചിന്തിക്കുക എന്നുള്ളത് നഫ്സ് അതും ഒരു മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ് ഈ ബാബിലിന്റെ വിഷയം ഇച്ഛകൾ ഉണ്ടാകും വീക്ഷണങ്ങൾ ഉണ്ടാവും ഉണ്ടാവും അതൊരിക്കലും പിൻപറ്റപ്പെടുന്നതാകരുത് പിൻപറ്റപ്പെടേണ്ടത് അള്ളാഹു റസൂലും പറഞ്ഞിട്ടുള്ളതാണ് القرآن وسنة ما شاء الله الحديث قال أطيب السلام عليكم ورحمة الله وبركاته.